ലോകേഷ് കനകരാജ് എന്ന സംവിധായകനാണ് തമിഴ് സിനിമയിലെ ഇപ്പോഴത്തെ യഥാർത്ഥ താരം. കാരണം ലോകേഷ് യൂണിവേഴ്സ് എന്നൊരു സിസ്റ്റം തന്നെ ഇപ്പോൾ നിലവിൽ വന്നു കഴിഞ്ഞു. ലോകേഷിന്റെ ഏറ്റവും പുതിയ ചിത്രമായ കൂലി എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിടയിൽ രജനീകാന്ത് അദ്ദേഹത്തിന്റെ ആത്മകഥ എഴുതുന്ന വിവരം ലോകേഷിനോട് പറഞ്ഞു. ഇതുവരെ ആരോടും പറയാത്ത ജീവിതത്തിലെ ചില മുഹൂർത്തങ്ങൾ രജനീകാന്ത് ലോകേഷുമായി പങ്കുവെച്ചു എന്നാണ് അറിവ്. രജനീകാന്തിന്റെ ഇത്തരം ജീവിതഗന്ധിയായ കഥകൾ കേട്ട ലോകേഷിനെ ഈ ആത്മകഥ ചലച്ചിത്രമാവുകയാണെങ്കിൽ ആരഭിനയിക്കണമെന്ന് അദ്ദേഹം നിസ്സംശയം ചില പേരുകൾ പറഞ്ഞു. സാദാ ഒരു ബസ് കണ്ടക്ടറായിരുന്ന രജനീകാന്ത് സൂപ്പർ സ്റ്റാർ രജനീകാന്തായി മാറുന്നവരെയുള്ള ആ കഥ ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തികൾ ആരൊക്കെ എന്നാണ് ലോകേഷ് വെളിപ്പെടുത്തിയത്. ഇനി എന്നെങ്കിലും രജനീകാന്തിന്റെ ഈ ആത്മകഥ സിനിമയാവുകയാണെങ്കിൽ അതിൽ അഭിനയിക്കാൻ ഏറ്റവും യോഗ്യരായ മൂന്ന് പേരുടെ പേരുകൾ അദ്ദേഹം പുറത്തുവിട്ടു. ഒന്ന് ധനുഷ്, രണ്ട് ശിവകാർത്തികേയൻ, മൂന്ന് വിജയ് സേതുപതി. ഇവർ രജനീകാന്തിന്റെ ജീവിതത്തിലെ മൂന്ന് കാലഘട്ടങ്ങളെ അവതരിപ്പിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കുമെന്നും ലോകേഷ് അഭിപ്രായപ്പെട്ടു. രജനീകാന്തിന്റെ പഴയകാല ലുക്ക് അഭിനയിക്കാൻ ധനുഷ് മതിയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ 90കളിലെ ജീവിതം അഭിനയിച്ച് കാണിക്കുവാൻ വിജയ് സേതുപതിയും ശിവകാർത്തികേയനും ആപ്റ്റായിരിക്കുമെന്നാണ് ലോകേഷ് അഭിപ്രായപ്പെട്ടത്. എന്തായാലും രജനി സാറിന്റെ ആത്മകഥ ആദ്യം പുറത്തിറങ്ങട്ടെ, അതിനുശേഷം തീരുമാനിക്കാം ആരഭിനയിക്കണമെന്ന്, അല്ലേ? GPS മീഡിയയുടെ അഭിപ്രായത്തിൽ കാലം തന്നെ കൃത്യസമയത്ത് അതിൽ അഭിനയിക്കേണ്ട നടനെ തിരഞ്ഞെടുക്കുമെന്നാണ്. പ്രേക്ഷകരെ, നിങ്ങൾക്കും അഭിപ്രായപ്പെടാം, കമന്റുകൾ അയക്കാം. രജനീകാന്തായി ആരഭിനയിക്കണമെന്ന് കൃത്യമായി പറയൂ.